ഡെയിലി ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന പെൺകുട്ടികൾക്കും ഇതൊന്നും ചെയ്യാത്ത ആൺകുട്ടികൾക്കും ചുണ്ട് ഭയങ്കരമായിട്ട് കറുത്തു പോകുന്നതായിട്ട്, അതായത് നാച്ചുറലി ഉള്ളൊരു കളറിൽ നിന്ന് ഡാർക്ക് ആവുന്നതായിട്ട് തോന്നാറുണ്ടോ? അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? നമ്മുടെ റുട്ടീൻസിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചില മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ മുഖം കഴുകുമ്പോൾ ഫേസ് വാഷോ സോപ്പോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ചുണ്ടിൽ കൂടി ഇത് പറ്റുന്ന രീതിയിലാണ് നമ്മൾ മുഖം കഴുകുന്നത്. അപ്പോൾ ഇതിൻ്റെ കെമിക്കൽസ് നമ്മുടെ മുഖത്തെത്തുകയും നമ്മുടെ ചുണ്ടിലെത്തുകയും നമ്മുടെ ചുണ്ട് കറുക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ ക്രീമുകൾ ഇടുമ്പോഴും. ഇപ്പോൾ മോയ്സ്ചറൈസർ ആണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും നമ്മൾ ഇടുമ്പോൾ നമ്മുടെ ചുണ്ടിൽ കൂടി ഇത് പറ്റും. ഇത് ഡെയിലി ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കെമിക്കൽസിൻ്റെ റിയാക്ഷൻ മൂലം നമ്മുടെ ചുണ്ട് കറുത്തു പോകുന്നു. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ മുഖത്ത് ക്രീം ഇടുമ്പോഴാണെങ്കിലും മുഖം കഴുകുമ്പോഴാണെങ്കിലും നമ്മുടെ ചുണ്ടൊന്ന് അകത്തേക്ക് പിടിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ കെമിക്കൽസ് നമ്മുടെ ചുണ്ടിൽ പറ്റത്തില്ല, നമ്മുടെ ചുണ്ട് നന്നായിട്ടിരിക്കുകയും ചെയ്യും, ആ കളർ മാറി നോർമലിലേക്ക് വരികയും ചെയ്യും. പിന്നെ അടുത്തൊരു കാര്യം,